السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد. Wadi Tayyibah Islamic Classroom റൂമിലെ ബഹുമാന്യരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, റമളാൻ വിശുദ്ധിയുടെ കർമ്മസാഫല്യം എന്ന പ്രമേയത്തിൽ ഇവിടെ നടത്തുന്ന ക്യാമ്പയിനിൻ്റെ പ്രഥമ ദിവസമാണ് ഇന്നത്തെ ദിവസം. പരിശുദ്ധ റമളാനുമായി ബന്ധപ്പെട്ട വ്രത ആരംഭവുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഇവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പ് അനുഷ്ഠിക്കുവാനും അതിൻ്റെ എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് സ്വീകാര്യമായ രീതിയിൽ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുവാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ ഇസ്ലാമിലെ സുപ്രധാനമായ ആരാധനാ കർമ്മമാണ് നോമ്പ്. മുൻഗാമികൾക്കും അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ കൽപ്പിച്ചപ്പോൾ വിശ്വാസികളോട് വളരെ സ്നേഹത്തോടെയും അതുപോലെ വളരെ ലളിത സുന്ദരമായും വളരെ സ്നേഹപൂർവവുമാണ് അള്ളാഹു ഈ നോമ്പിനെക്കുറിച്ച് ഉപദേശിക്കുന്നത്. ആദ്യമായി അള്ളാഹു പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, വിശ്വസിച്ചവരെ എന്നാണ്. ഈ 11 മാസക്കാലം നമ്മളൊക്കെ ഒരുപാട് തിന്മ ചെയ്ത് ഒരുപാട് ദുഷ്പ്രവർത്തികൾ ചെയ്തിട്ടും അള്ളാഹു നമ്മളെ മുഅ്മിനീങ്ങൾ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ഈമാനുള്ളവർക്കാണ് ഇസ്ലാമിൻ്റെ അമലുകൾ സ്വീകാര്യമായ രീതിയിൽ ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈമാനിന് ആദ്യം അള്ളാഹു മുൻഗണന കൊടുത്തു. യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കും, നിങ്ങൾക്ക് മേൽ ഫർളാക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് മേൽ ഫർളാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹു ഫർളാക്കിയിരിക്കുന്നു എന്ന ആ പേടിപ്പിക്കുന്ന സ്വരത്തിലല്ല അള്ളാഹുവിൻ്റെ ആഹ്വാനമുള്ളത്, മറിച്ച് നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അസിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബലിക്കും, ഇത് നിങ്ങൾക്ക് മാത്രമുള്ള ഒരു നിർബന്ധ കർമ്മമല്ല, ഇത് മറിച്ച് നിങ്ങളുടെ മുൻഗാമികൾക്കുമുണ്ട്. സയ്യിദുനാ ആദം അലൈഹിസ്സലാം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാർക്കും മുഴുവൻ മനുഷ്യർക്കും ഈ നോമ്പ് അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്.
കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. അത് പറഞ്ഞതിന് ശേഷം നോമ്പ് അനുഷ്ഠിച്ചാലുള്ള ഗുണവും അള്ളാഹു പറഞ്ഞു, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വ ഉണ്ടാവുന്നതിന് വേണ്ടി. തഖ്വ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാനുള്ള ബോധം, അതാണല്ലോ തഖ്വ. ആ തഖ്വ അത് കേവലം ഉപദേശം കൊണ്ട് മാത്രം ഒരാൾക്ക് തഖ്വ ഉണ്ടാവണമെന്നില്ല. ആ തഖ്വ സമ്പാദിക്കാൻ ആവശ്യമായ പരിശീലന മുറകൾ, അതാണ് നോമ്പിലൂടെ അള്ളാഹു നിർബന്ധമാക്കുന്നത്. ഒരു മാസത്തെ കഠിനമായ വ്രത ആചരണത്തിന് ശേഷം, പരിശീലനത്തിന് ശേഷം മനുഷ്യന് സ്വയം ഉണ്ടാകുന്ന ഗുണമാണ് തഖ്വ. ആ തഖ്വ ഉണ്ടെങ്കിൽ മനുഷ്യൻ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖ്ഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, മനുഷ്യന് വേണ്ടതെല്ലാം ലഭിക്കും, മനുഷ്യന് ആശ്വാസം ലഭിക്കും, മനുഷ്യന് ഇരുലോകത്തെ ജീവിതത്തിലും വിജയം ലഭിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോമ്പ് നിർബന്ധമാക്കിയതിനു ശേഷം അതിൻ്റെ ഫായിദയും പറഞ്ഞു. വീണ്ടും അള്ളാഹു പറയാണ് അയ്യാമൻ മഅദൂദാത്ത്, ഏതാനും ചില ദിവസങ്ങൾ മാത്രം. അയ്യാമെന്ന് പറയുമ്പോൾ അറബി യൂസേജ് അനുസരിച്ച് 10-ൽ താഴെയുള്ള ദിവസങ്ങളാണ്. ആ 10-ൽ താഴെ ദിവസങ്ങൾ നോറ്റാൽ ബാക്കിയുള്ള ദിവസവും മനുഷ്യൻ സ്വാഭാവികമായി നോൽക്കും. പക്ഷേ അള്ളാഹു ഒരുപാട് ദിവസങ്ങളുണ്ടെന്ന് പറഞ്ഞില്ല, വളരെ കുറഞ്ഞ ദിവസം. മാത്രമല്ല, ദീർഘയാത്ര ചെയ്യുന്നവർക്കും മാരകമായ രോഗം ബാധിച്ചവർക്കും ഗർഭിണികൾക്കും അതുപോലെ മുലയൂട്ടുന്നവർക്കും നോമനുഷ്ഠിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അവസ്ഥ ഉള്ളവർക്കൊക്കെ നോമ്പിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴിവ് നൽകുകയും ചെയ്തു. അത്തരം ആളുകളൊക്കെ ഫിദിയ കൊടുത്താൽ മതി, പ്രയാശ്ചിത്തം കൊടുത്താൽ മതി. നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയാത്ത വാർദ്ധക്യം ചെന്നവർ, മാരക രോഗം ബാധിച്ചവർ ഫിദിയ കൊടുത്താൽ മതി എന്നുകൂടി അള്ളാഹു പറഞ്ഞു. അങ്ങനെ മനുഷ്യന് സ്വീകാര്യമായ രീതിയിൽ, അവൻ്റെ മനസ്സിൽ തട്ടുന്ന രീതിയിലാണ് ഈ നോമ്പ് ഫർളാക്കിക്കൊണ്ടുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന വന്നിട്ടുള്ളത്. അള്ളാഹു നമ്മുടെ സൃഷ്ടാവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് നമ്മോട് എന്തും കൽപ്പിക്കാം, അത് ആരും ചോദ്യം ചെയ്യുകയില്ല. അതിൽ യുക്തി ഉണ്ടായാലും യുക്തിയില്ലെങ്കിലും. നോമ്പ് നിർബന്ധമാക്കിയതിൽ ഒരുപാട് യുക്തിയും ശാസ്ത്രീയതയും എല്ലാം ഉണ്ട്, അടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതില്ലെങ്കിലും അള്ളാഹു പറഞ്ഞാൽ നോമ്പനുഷ്ഠിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എന്നാൽ ആ നോമ്പിൻ്റെ യുക്തിയും അതിൻ്റെ ശാസ്ത്രീയതയും അതിൻ്റെ ഭൗതികമായ ഗുണവും മനുഷ്യനറിയുമ്പോൾ നോമ്പനുഷ്ഠിക്കാൻ അവൻ കൂടുതൽ പ്രചോദനമുണ്ടാകും. ഓരോ കാലഘട്ടത്തിലെയും മനുഷ്യരുടെ ബോധമനുസരിച്ച്, അവരുടെ ചിന്തയനുസരിച്ച്, അവരുടെ അനുഭവങ്ങൾക്കനുസരിച്ച് നോമ്പിലെ യുക്തിയും അതിൻ്റെ ശാസ്ത്രീയതയും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ നോമ്പിന് അള്ളാഹു പറഞ്ഞ ആ യുക്തി അത് ശാശ്വതമായി നിലനിൽക്കുകയും ചെയ്യും. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായി പറഞ്ഞത് യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ ബിഅക്കുമുൽ ഉസ്റ, നിങ്ങൾക്ക് എളുപ്പം ചില സൗകര്യങ്ങൾ ഉണ്ടാവുന്നതിന് വേണ്ടിയാണ് നോമ്പ് നിർബന്ധമാക്കിയത്, അല്ലാതെ നിങ്ങളെ കഷ്ടപ്പെടുത്താനല്ല, നിങ്ങളെ പ്രയാസപ്പെടുത്താനല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകം ഉണർത്തുകയാണ്. അപ്പൊ നോമ്പനുഷ്ഠിച്ചാൽ മനുഷ്യന് ഗുണമാണ്, മറിച്ച് ദോഷങ്ങളൊന്നും തന്നെയില്ല. അതുപോലെ ഹബീബ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പിനെ കുറിച്ച് പറഞ്ഞത് അസ്സൗമു ജുന്നത്തുൻ, നോമ്പ് പരിചയമാണ്. മനുഷ്യന് അനാരോഗ്യമായ പ്രവണതകൾ ഉണ്ടാവുന്നതിനെ തൊട്ടുള്ള പരിചയമാണ്. പൈശാചിക ദുർബോധനങ്ങളെ തൊട്ട്, ദുസ്വഭാവങ്ങളെ തൊട്ട്, തിന്മകളെ തൊട്ട്, നരകശിക്ഷയെ തൊട്ട്, പലതിനെ തൊട്ടും പരിചയമാണ്. അപ്പോൾ നമ്മുടെ നോമ്പ് അത് പരിചയമാവണം. നോമ്പനുഷ്ഠിച്ചതിന് ശേഷവും നമ്മുടെ നാവും നമ്മുടെ കണ്ണും നമ്മുടെ ചെവിയും നമ്മുടെ അവയവങ്ങളും നമ്മുടെ ചിന്തകളും നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ആ നോമ്പ് ഒരിക്കലും തന്നെ പരിചയമാവുകയില്ല. അത് നരകത്തെ തൊട്ട് പരിചയമായി വരികയില്ല. അപ്പോൾ നോമ്പനുഷ്ഠിക്കുന്നവർ പ്രഥമമായി സൂക്ഷിക്കേണ്ടത് അന്നപാനീയങ്ങളെ തൊട്ട് വിട്ടു നിൽക്കുക, അതുപോലെ തന്നെ നിയ്യത്ത് വെക്കേണ്ട സമയത്ത് വെക്കുക എന്നതിന് അത്രയും തന്നെ പ്രാധാന്യം. തൻ്റെ വാക്കിൽ നിന്നോ നാക്കിൽ നിന്നോ തൻ്റെ കണ്ണിൽ നിന്നോ തൻ്റെ ചെവിയിലൂടെയോ ഒരു അനാവശ്യവും കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. മല്ലം യദഅ ഖൗല സ്സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരാൾ തൻ്റെ അവയവങ്ങളെ അനാവശ്യങ്ങളെ തൊട്ട് സൂക്ഷിക്കുന്നില്ലെങ്കിൽ അവൻ പട്ടിണി കിടക്കുന്നതിൽ അള്ളാഹുവിന് യാതൊരു നിർബന്ധവുമില്ല എന്ന് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം താക്കീത് ചെയ്യുന്നുണ്ട്. നോമ്പ് ഒരു അത്ഭുതകരമായ പ്രതിഭാസമാണ്. മനുഷ്യരെ വൈകാരികമായ വികാരങ്ങൾക്ക്, ചിന്തകൾക്ക് അടിമപ്പെടുന്ന മനുഷ്യരെ വിവേകം കൊണ്ട് നിയന്ത്രിക്കലാണ് നോമ്പ്. നോമ്പിലൂടെയാണ് മഹാരഥന്മാരൊക്കെ മഹാരഥന്മാരായിട്ടുള്ളത്. നോമ്പിലൂടെ മനുഷ്യൻ മാലാക്കയുടെ പദവിയിലേക്കെത്തുന്നു. നോമ്പിലൂടെ മനുഷ്യൻ പട്ടിണി അറിയുന്നു. സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാം അവിടുന്ന് ഭൂമിയിലെ ഖജനാവുകളെക്കുറിച്ച് നല്ലവണ്ണം അറിയുന്ന ആളായിരുന്നു. എവിടെയൊക്കെ മനുഷ്യന് അന്നമുണ്ട്, എവിടെയൊക്കെ കൃഷി ചെയ്താൽ ഭക്ഷണം ലഭിക്കും, ഏതെല്ലാം കാര്യങ്ങളിൽ വരുമാനം ലഭിക്കുമെന്നൊക്കെ അറിയുന്ന സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാം ഇടക്കിടക്ക് നോമ്പനുഷ്ഠിക്കുമായിരുന്നു. ഭൂമിയുടെ ഖജനാവ് അങ്ങയുടെ കയ്യിലായിട്ടും അങ്ങ് എന്തിനാണ് ഈ പട്ടിണി കിടക്കുന്നത് എന്ന് അന്നത്തെ ആളുകൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് വിശപ്പറിയണം, പാവപ്പെട്ടവന്റെ വിശപ്പ് എനിക്ക് അനുഭവിച്ചറിയണം, അപ്പോൾ മാത്രമാണ് പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എനിക്ക് സാധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് യൂസുഫ് അലൈഹിസ്സലാം നോമ്പ് ധാരാളം അനുഷ്ഠിച്ചിരുന്നതായി ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യക്തമായി വിവരിക്കുന്നുണ്ട്.
അതുപോലെ പരിശുദ്ധ റമളാൻ അള്ളാഹു ചന്ദ്രവർഷപ്രകാരമാണ് നോമ്പ് ഫർളാക്കിയിട്ടുള്ളത്. കാരണം എല്ലാ കാലാവസ്ഥയിലും മനുഷ്യൻ നോമ്പ് അനുഭവിച്ചറിയേണ്ടതുണ്ട്. ക്രിസ്മസ് എന്നും ഡിസംബർ 25-നാണ്, എന്നും തണുപ്പ് കാലത്താണ്. അതുപോലെ ഓണവും തന്നെ ആ സമൃദ്ധിയുടെ സമയത്താണ് ഓണം നടക്കുന്നത്, ഓരോ ആഘോഷങ്ങളൊക്കെ. എന്നാൽ നോമ്പ് അങ്ങനെയല്ല. നോമ്പ് ചിലപ്പോൾ ചൂടുകാലത്ത്, ചിലപ്പോൾ തണുപ്പ് കാലത്ത്, ചിലപ്പോൾ ഹേമന്തകാലത്ത്, ചിലപ്പോൾ വസന്തകാലത്ത്, എല്ലാ കാലങ്ങളിലും നോമ്പ് വരാറുണ്ട്. എല്ലാ ഋതുക്കളിലും എല്ലാ കാലങ്ങളിലും മനുഷ്യൻ ഈ ത്യാഗം അനുഭവിച്ച് അറിയേണ്ടതുണ്ട് എന്നതിനാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു ചന്ദ്രവർഷപ്രകാരമാണ് നോമ്പിനെ നിർബന്ധമാക്കിയിട്ടുള്ളത്. നോമ്പ് മനുഷ്യന് എല്ലാ നിലയിലുള്ള ആരോഗ്യവും പ്രദാനം ചെയ്യുന്നു. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും പൊതുവെ അതുകൂടാതെ സമൂഹത്തിനും ആരോഗ്യം നൽകുന്നു. ആരോഗ്യകരമായൊരു സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പും ഈ നോമ്പിൻ്റെ ലക്ഷ്യത്തിലുണ്ട്. അതുകൊണ്ട് ഈ നോമ്പ് അപ്രകാരമാവണമെങ്കിൽ അതിൻ്റേതായ മര്യാദകളും നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലെ റമളാനിൽ ആർജിച്ച ഗുണങ്ങൾ അത് നാം സ്വായത്തമാക്കി അത് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ചാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ സ്വർഗവും അതുപോലെ ഭൗതികമായ ബർക്കത്തും അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. നോമ്പ് മനുഷ്യഹൃദയങ്ങളെ ലോലമാക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ നീരുറവുകൾ പൊട്ടി ഒലിക്കുകയും അതിൻ്റെ ഗുണം സമൂഹത്തിലെ സാധുക്കൾക്കും അശരണരായ സഹജീവികൾക്കും ലഭിക്കുകയും ചെയ്യുന്നു. അതുപോലെ നോമ്പ് പിശാചിൻ്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുന്നു. അതുകൊണ്ട് മനുഷ്യന് കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ആവേശമുണ്ടാകുന്നു. ഈ റമദാൻ ആരുപയോഗപ്പെടുത്തുന്നുവോ അവർക്ക് തീർച്ചയായും ഇരുലോകവും വിജയകരമായി തീരും. അവർക്ക് റമദാനിൻ്റെ ശഫാഅത്ത് ലഭിക്കും. അതുപോലെ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അതുകൊണ്ട് ഖുർആനെ കൂടി പരിഗണിക്കേണ്ട, ഖുർആനെ വളരെ പ്രാധാന്യത്തോടെ പരിഗണിക്കേണ്ട ദിനങ്ങളാണ്. അതുകൊണ്ട് ഖുർആൻ പാരായണത്തിലും ഖുർആൻ പഠനത്തിലും നമ്മൾ മുഴുകേണ്ടതുണ്ട്. അതുപോലെ ഇത്തിക്കാഫിന് പ്രത്യേകം പ്രതിഫലം ലഭിക്കുന്ന ദിവസമാണ്. അതുപോലെ ഇഫ്താർ ചുരുങ്ങിയ ചെലവിൽ വലിയ പ്രതിഫലം വാരിക്കൂട്ടാൻ കഴിയുന്ന വലിയ അമലാണ് ഇഫ്താർ. അതുപോലെ ജമാഅത്ത് നമസ്കാരം എല്ലാ സമയങ്ങളിലും മുഅക്കദായ സുന്നത്താണെങ്കിലും റമദാനിൽ സവിശേഷമായ പ്രതിഫലം ജമാഅത്ത് നിസ്കാരങ്ങൾക്കുണ്ട്. അതുപോലെ തറാവീഹ്, അതുപോലെ ലൈലത്തുൽ ഖദ്ർ 1000 രാവുകളേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള നമ്മുടെ നിതാന്തമായ ജാഗ്രത, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. ഈ റമദാൻ നമ്മുടെ ഒടുവിലത്തെ റമദാനായിരിക്കുമെന്ന ചിന്തയോടെ, എന്നാൽ അങ്ങനെ ആവരുത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി റമദാനെ നമുക്ക് സ്വാഗതം ചെയ്യാം, നമുക്ക് സ്വീകരിക്കാം. പടച്ച റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.